ആകാശം തുറന്ന് ഭൂമിയിലേക്ക് എത്തിയ മാലാഖ മറിയത്തോട് പറഞ്ഞത് അതൊരു മംഗളവാർത്തയാണെന്നാണ്. പിറന്നു വീഴും മുൻപ് തന്നെ കൊല്ലപ്പെടാൻ സാധ്യതയുള്ള, ചാട്ടയടിയേറ്റി പുറംപൊളിയാനും നഗ്നനാക്കപ്പെടാനും കുരിശിൽ തറയ്ക്കപ്പെടാനും സാധ്യതയുള്ളൊരു മകന് നീ ജന്മം നൽകുമെന്നതായിരുന്നു മറിയത്തിന് ലഭിച്ച മംഗളവാർത്ത. ദൈവം പേരിട്ട് വിളിക്കുന്ന മംഗളവാർത്തകൾക്ക് മനുഷ്യൻ കിനാവ് കാണുന്ന മംഗളവാർത്തകളുമായി സാമ്യമുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ദൈവത്തിന്റെ ആ മംഗളവാർത്തകൾ ആനന്ദത്തോടെ ഏറ്റെടുക്കുന്നവർ മൂലമാണ് മറ്റു മനുഷ്യർ രക്ഷ പ്രാപിക്കാനിരിക്കുന്നത്. ഒരൊറ്റ മംഗളവാർത്തയിൽ സ്വർഗത്തിൽ ആ സ്ത്രീക്ക് ലഭിച്ച മഹത്വം ഇങ്ങ് ഭൂമിയിലെ വീടുകൾക്കകത്ത് അവർക്ക് കിട്ടുന്നുണ്ടോ? മറിയത്തെ സ്വർഗത്തിന്റെ രാജ്ഞിയാക്കിയ മകൻ ഭൂമിയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: അവിടെ സ്ത്രീകൾക്ക് സുഖമാണോ? വീട്ടിലെ ഒരപ്പനും അമ്മയും കടന്നു പോകുന്ന സർവ്വ സങ്കടങ്ങളുടെയും ആകെ തുകയാണ് മക്കളുടെ മുഖത്തെ ആ ചിരി. ആ ചിരിയെ നോക്കി അവർ പറയുന്നതാണ്, നിങ്ങളാണ് ഞങ്ങളുടെ മംഗളവാർത്ത.
ഒരു ഗ്രീഷ്മരാത്രിയിൽ പുലർകാല സ്വപ്നമായി മാലാഖ ചാരേ അണഞ്ഞ നേരം മറുവാക്കു ചൊല്ലിടാതെ നൽകി നീ നിൻ യൗവനം.
മലമുകളിലേക്ക് ഒരു സ്ത്രീ നടന്നു പോവുകയാണ്. ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണാനുള്ള യാത്രയിലാണ് അവൾ. വെറുമൊരമ്മയാകാനുള്ള വിളിയല്ല മറിയത്തിന് ലഭിച്ചത്, ദൈവപുത്രൻ അമ്മയാകാനുള്ള അനുഗ്രഹമാണത്. അതുകൊണ്ടാണ് മറിയത്തെ മാലോകർ നിരന്തരം വിളിക്കുന്നത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണെന്ന്. എന്നിട്ടും ആ വലിയ സ്ത്രീ മറ്റൊരു മലമുകളിലേക്ക് ഓടിക്കയറുന്നത് നിങ്ങൾ കാണുന്നില്ലേ? എലിസബത്ത് എന്ന ഒരു സാധു സ്ത്രീയുടെ നിറവയറ് കാണുവാൻ സ്വയം മറന്ന് മറ്റൊരാൾക്കു വേണ്ടി ആനന്ദിക്കുന്ന മറിയം. ഒപ്പമുള്ളവരോടൊപ്പം ആനന്ദിക്കുവാൻ, അവരുടെ സങ്കട നേരത്ത് ചാരയിരിക്കുവാൻ, അവരുടെ നീർക്കെട്ടുകളിൽ ലേപനമാകുവാൻ, അവരുടെ നിറവേറിന് മീതെ തലോടലാകുവാൻ, അവരുടെ പൊട്ടിത്തെറികളുടെ നേരത്ത് ശാന്തമാകുവാൻ മറിയത്തിന്റെ മനസ്സും കൃപയും നമുക്ക് ആവശ്യമാണ്.
കുളിരല ഹിമബിന്ദു ചൂടിയ ധനുമാസരാത്രി ഇളം പൊഴിയും ശിശിരവീഥിയിൽ തുറക്കാത്ത വാതിൽ പടികളിൽ ഉള്ളിലെ ജീവനാം പൈതലിനോ തുടിപ്പുമായി നീ അലഞ്ഞു.
മറിയത്തെ ഇങ്ങനെ വാനോളം വാഴ്ത്തുമ്പോഴും അവളുടെ വാഴ്വിൽ പകൽ പോലെ ഒരു പുരുഷനുണ്ടായിരുന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. സ്വർഗം സംരക്ഷിക്കാൻ ഏൽപ്പിച്ച പെണ്ണിന്റെ മേൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചു എന്നതാണ് അയാളുടെ കുലീനത. ഒരപ്പന് തന്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം അവരുടെ അമ്മയെ പൊന്നുപോലെ സ്നേഹിക്കുക എന്നതാണ്. ക്രിസ്തു എന്ന മകന് ജോസഫ് എന്ന അപ്പൻ നൽകിയ വലിയ സമ്മാനം മറിയം എന്ന തന്റെ ഭാര്യയെ അയാൾ ഭംഗിയായി സ്നേഹിക്കുകയും ഭദ്രമായി സംരക്ഷിക്കുകയും ചെയ്തു എന്നതാണ്. മറിയവും മകനും ശാന്തമായി ഉറങ്ങിയ നേരങ്ങളിലൊക്കെ അയാൾ മാലാഖമാരോട് മിണ്ടിക്കൊണ്ടേയിരുന്നു. എത്ര രാവും പകലുമാണ് ജോസഫ് എന്ന അപ്പൻ മറിയത്തെയും മകനെയും കൊണ്ട് പലായനം നടത്തിയത്. ഇപ്പോഴും നമ്മുടെ വീടുകളിൽ അപ്പന്മാരിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പനി പിടിച്ച് പൊള്ളിക്കിടക്കുന്ന മക്കളെയും കൊണ്ട് എത്ര രാത്രികളിലാണ് അപ്പന്മാർ ആശുപത്രികളിലേക്ക് ഓടുന്നത്. വീട്ടിൽ തീർക്കേണ്ട കാശിനെ കുറിച്ച് ഓർത്ത് എത്ര രാത്രികളാണ് അയാളുടെ ഉറക്കം നഷ്ടപ്പെട്ടത്. എത്ര കണ്ണീരാണ് ആരും കാണാതെ അവർ അടക്കി പിടിച്ചിരിക്കുന്നത്. അപ്പനില്ലാത്തവർക്കറിയാം ആ വീടിന്റെ ശൂന്യത എന്തെന്ന്.
സ്വപ്നത്തിലമ്മേ ഉണ്ണിയെ കണ്ടോ, പൈതലായി ഈശോയെ കണ്ടോ. സ്വപ്നത്തിലമ്മേ ഉണ്ണിയെ കണ്ടോ, ഉദരത്തിലീശോയെ കണ്ടോ. ഉണ്ണിക്കൊരായിരം താടി അമ്മ പൊന്നുമ്മ കവിളിൽ കൊടുത്തോ. ഉണ്ണിക്കൊരായിരം താടി അമ്മ പൊന്നുമ്മ കവിളിൽ കൊടുത്തോ.
ചരിത്രത്തിൽ ആദ്യമായി നക്ഷത്രങ്ങൾ പോലും ദൂതു പറയുകയാണ്. ആരും പോലും അറിയാത്ത ഒരു പാതിരാവിൽ അകലെ ഏതോ ഒരു ദേശത്ത് മാലോകരാരും എത്തിച്ചേരാത്ത ഒരു കാലിത്തൊഴുത്തിലേക്ക് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ മുഴുകുകയാണ്. രാജാക്കന്മാർ ആ കുഞ്ഞിന്റെ കാലിത്തൊഴുത്തിലേക്ക് നടന്നടുക്കുകയാണ്. ആകാശത്തിലെ നക്ഷത്രങ്ങളാണ് രാജാക്കന്മാരോട് അവരുടെ പിറവിയെ പറ്റി പറഞ്ഞത്. ആ രാജാക്കന്മാർ ഉണ്ണിയെ കാണാനായിട്ട് എത്തിച്ചേരുന്നു.
കാലിത്തൊഴുത്തിലെ ആ രാജകുമാരന് അവർ പൊന്നും പരിശുദ്ധിയുടെ പരിമളം പരത്തുന്ന ക്രിസ്തുവിനായി അവർ കുന്തിരിക്കവും നൽകുന്നു.
കടലിന്റെ മീതെ നടന്നവനെ അമ്മ വെള്ളം കോരി കുളിപ്പിച്ചുവോ? ഉണ്ണിക്കു കൂട്ടുകൂടാനായി അമ്മ മാലാഖമാരെ വിളിച്ചോ? ഉണ്ണിക്കൊരാരിരം പാടാൻ അമ്മ താരകനിരയെ ക്ഷണിച്ചോ? ഉണ്ണിക്കൊരാരിരം പാടാൻ അമ്മ താരകനിരയെ ക്ഷണിച്ചോ? ആരീരാരം പാടാം ഞാനീരാവിൽ. ആരീരാരം പാടാം ഞാൻ അമ്മ താരകനിരയെ ക്ഷണിച്ചോ? ആരീരാരം പാടാം ഞാനീരാവിൽ. ആരീരാരം പാടാം ഞാനീരാവിൽ.
ആ രാത്രിയിൽ ഉറങ്ങാതിരുന്നത് മറിയവും ജോസഫും മാത്രമല്ലെന്ന് സ്വർഗത്തിനറിയാമായിരുന്നു. അതുകൊണ്ടാണ് താഴ്വാരങ്ങളിലെ ആ തണുപ്പേറ്റ്, വിറകെരിയുന്ന ആ ചെറുചൂടേറ്റ് കമ്പിളി പുതച്ചിരുന്ന മനുഷ്യരുടെ അരികിലേക്ക് ആകാശം മാലാഖമാരെ അയച്ചത്. ഉറക്കമൊഴിച്ച് കാത്തിരിക്കാൻ മാത്രം ആട്ടിൻ കുഞ്ഞുങ്ങളോട് പോലും ആർദ്രത കാണിച്ച, അലിവ് കാണിച്ച ആ ഇടയക്കൂട്ടങ്ങൾ പുൽക്കൂടിലേക്ക് നടന്നെടുക്കുകയാണ്.
ആരീരാരം പാടാം ഞാനീരാവിൽ. ആരീരാരം പാടാം ഞാനീരാവിൽ.
കാലിത്തൊഴുത്തിലെ കുറച്ച് കീറത്തുണികൾക്ക് നടുവിൽ ഒരു കുഞ്ഞു പിറന്നു വീണത് മറ്റൊരു കുഞ്ഞു പോലും അറിഞ്ഞില്ല എന്നതാണ് ക്രിസ്തുവെന്ന ആ മനുഷ്യന്റെ ജനനത്തിന്റെ കുലീനത.
പിറക്കാൻ പോകുന്ന കുഞ്ഞിനായി നടത്തപ്പെടുന്ന ബേബി ഷവറുകളിൽ വീട്ടുകാരും നാട്ടുകാരും നനഞ്ഞും പ്രഗ്നൻസി ഫോട്ടോഷൂട്ടിൽ പതിഞ്ഞും പതിപ്പിച്ചും 6-ാം മാസത്തിലെ മധുരവും 7-ാം മാസത്തിലെ ആനന്ദവും ഒടുവിൽ 10-ാം മാസത്തിലെ പ്രസവവും നടത്തി കുഞ്ഞുങ്ങളുടെ കടന്നുവരവിനെ ആഘോഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ വീടില്ലാതെ പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളെ പറ്റി ഒരു കരുതൽ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കട്ടെ.
ആയിരങ്ങളെക്കാൾ സുന്ദരനെ, കണ്ടതിലേറ്റം നല്ലവനെ, ആയിരങ്ങളെക്കാൾ സുന്ദരനെ, കേട്ടതിലോ നല്ല സംഗീതമേ. നിന്നെ കാണുവാൻ ഞാൻ വന്നിതാ, വാഴ്ത്തുവാൻ ഞാൻ നിന്നിതാ. നിന്നെ കാണുവാൻ ഞാൻ വന്നിതാ, വാഴ്ത്തുവാൻ ഞാൻ നിന്നിതാ. ആയിരങ്ങളെക്കാൾ സുന്ദരനെ, കണ്ടതിലേറ്റം നല്ലവനെ, ആയിരങ്ങളെക്കാൾ സുന്ദരനെ, കേട്ടതിലോ നല്ല സംഗീതമേ. നിന്നെ കാണുവാൻ ഞാൻ വന്നിതാ, വാഴ്ത്തുവാൻ ഞാൻ നിന്നിതാ. നിന്നെ കാണുവാൻ ഞാൻ വന്നിതാ, വാഴ്ത്തുവാൻ ഞാൻ നിന്നിതാ.